അത് ഉറപ്പാക്കും എന്ന വാഗ്ദാനമുണ്ട്. അതങ്ങനെ നടക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അത് ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിലാണ്. ജീവിച്ചിരിക്കുന്നവരുമായി താരതമ്യം ചെയ്ത് മരിച്ചവരെ തിരിച്ചറിയാനുള്ള ഒരു സംവിധാനം എന്ന നിലയ്ക്കാണ് ഈ DNA profile library കൂടി ഒരുക്കാനുള്ള ഒരു തീരുമാനമുള്ളത്. പിന്നീട് എപ്പോഴെങ്കിലും മുന്നോട്ട് പോകവേ, ഈ ദുരന്തത്തെ നമ്മൾ മറികടന്ന് മുന്നോട്ട് പോകവേ ആളുകൾക്ക് വളരെ വൈകിയാണെങ്കിൽ കൂടിയും തിരിച്ചറിയാനുള്ള ഒരു സാധ്യത ലഭിക്കുന്നുണ്ട്. അതൊരു പക്ഷേ അവരുടെ ബന്ധുക്കൾക്ക് ഒരു ആശ്വാസമായി മാറും. അത് കുറെ കൂടി അങ്ങനെ ഒരു സംവിധാനം ഒരുക്കുക എന്നതുകൂടി ഒരു നീതിയാണെന്നത് കൂടി കാണേണ്ടതുണ്ട്. അത്തരം ക്രമീകരണങ്ങൾ കൂടി ഇതിന്റെ ഭാഗമായി തന്നെ ഒരുക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒപ്പം ഇത്തരം കാര്യങ്ങളിൽ, അതായത് ഈ ദുരന്തത്തിൽ ഇങ്ങനെ തിരിച്ചറിയപ്പെടാതെ പോകുന്ന കാര്യത്തിൽ പ്രോട്ടോകോൾ ഉണ്ട്. ആ പ്രോട്ടോകോൾ കൃത്യമായി തന്നെ പാലിക്കേണ്ടതുണ്ട്. ഒപ്പം സമ്മതപത്രങ്ങൾ, ഉദാഹരണത്തിന് മറ്റ് പഞ്ചായത്ത് മാറിയുള്ള സംസ്കാരം അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നോൺ ഒബ്ജക്ഷൻ NOC ആവശ്യമുണ്ട്. ഒപ്പം ഏതെങ്കിലും ഒരു സാധ്യത, അവസാനമായി തിരിച്ചറിയപ്പെടാൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ, ആ സാധ്യത ഏറ്റവും കുറഞ്ഞ അളവിൽ നിൽക്കുമ്പോൾ മാത്രമാണ് അത്തരം തീരുമാന ബന്ധുക്കളുടെ അനുമതി ഇല്ലാതെയുള്ള സംസ്കാരത്തിലേക്ക് പോവുക. അതാണ് നമ്മുടെ നാട്ടിലുള്ള ഒരു രീതിയും പ്രോട്ടോക്കോളും നിയമവും. അതെല്ലാം പാലിക്കുന്നതിനും ഉറപ്പാക്കുന്നതിനുമാണ് സമയമെടുത്തത്. പക്ഷേ ഇനിയിപ്പോൾ സംസ്കാരം മൃതദേഹങ്ങളുടെ കാര്യത്തിൽ അധികം വൈകിക്കാൻ കഴിയില്ല എന്ന് മെഡിക്കൽ വിദഗ്ധരൊക്കെ നേരത്തെ തന്നെ ആരോഗ്യ വിഭാഗം തന്നെ അതുമായി ബന്ധപ്പെട്ട നിലപാട് വ്യക്തമാക്കിയിരുന്നു, അല്ലെങ്കിൽ അവരുടെ വിദഗ്ധ അഭിപ്രായം വ്യക്തമാക്കിയിരുന്നു. അതിന്റെ കാരണം പലതും ഈ